بسم الله الرحمن الرحيم. نحمده ونصلي على رسوله الكريم. أما بعد. സൂറത്തുൽ ഹൂദിൻ്റെ ആരംഭം മുതൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പല പ്രവാചകന്മാരുടെ സംഭവങ്ങളും നമുക്ക് അറിയിച്ചിരുകയുണ്ടായി. ഈ പറയപ്പെട്ട എല്ലാ സംഭവങ്ങളും സത്യമാണ്. ഇതെല്ലാം പറഞ്ഞതിലൂടെ അള്ളാഹു തആല മനുഷ്യർ ഇതിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നതെന്ന കാര്യം ഈ സൂറത്തിൻ്റെ അവസാനം അള്ളാഹു തആല അറിയിക്കുകയാണ്. وَكُلًّا نَقُصُّ عَلَيْكَ مِنْ أَنْبَاءِ الرُّسُلِ مَا نُثَبِّتُ بِهِ فُؤَادَكَ وَجَاءَكَ فِي هَذِهِ الْحَقُّ وَمَوْعِظَةٌ وَذِكْرَى لِلْمُؤْمِنِينَ. പ്രവാചകന്മാരുടെ സംഭവങ്ങളിൽ നിന്നും താങ്കളുടെ മനസ്സിന് ശക്തി പകരുന്ന കാര്യങ്ങളായിട്ടാണ് ഇതെല്ലാം താങ്കൾക്ക് നാം വിവരിച്ചു തരുന്നത്. ഇതിലൂടെ താങ്കൾക്ക് സത്യവും സത്യവിശ്വാസികൾക്ക് ഉപദേശവും ഉണർത്തലും വന്നിരിക്കുന്നു. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരിശുദ്ധ ഖുർആനിലൂടെ വിവരിച്ചു കൊടുത്ത സംഭവങ്ങൾ അത് സത്യമാണെന്ന കാര്യം അറിയിച്ചിരുകയാണ്. മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സംഭവങ്ങൾ അത് അള്ളാഹുവാണ് വിവരിച്ചു കൊടുത്തത്. അതുകൊണ്ട് തന്നെ അതിൽ യാതൊരു സംശയവുമില്ല. പൂർണ്ണമായി സത്യമായ കാര്യങ്ങളാണ് മുൻകഴിഞ്ഞ സമുദായങ്ങളെപ്പറ്റി ഈ ആയത്തുകളിൽ വിവരിച്ചത് എന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. ഈ പറയപ്പെട്ട സംഭവങ്ങൾ ഇതെല്ലാം അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുത്തത് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയത്തിന്, മനസ്സിന് ശക്തിയുണ്ടാവാനാണ്. അഥവാ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം പ്രയാസങ്ങൾ സഹിച്ചു. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായം തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ചു. ഈ സന്ദർഭത്തിൽ അള്ളാഹു തആല അറിയിച്ചു കൊടുക്കുകയാണ്, തങ്ങളെ തങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാർക്കും ഈ രീതിയിൽ ആക്ഷേപങ്ങളുണ്ടായിട്ടുണ്ട്. ഇങ്ങനെയുള്ള അക്രമങ്ങൾ ആ പ്രവാചകന്മാരും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ആ സന്ദർഭത്തിൽ അവർ ക്ഷമിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പൂർത്തിയാക്കുകയും ചെയ്തതുകൊണ്ട് അന്തിമ വിജയം അവർക്ക് ലഭിച്ചു. അവർക്ക് അള്ളാഹു ഉന്നതമായ സ്ഥാനവും നൽകി. അതുകൊണ്ട് തങ്ങളെയും തങ്ങളുടെ സമുദായത്തിൽപ്പെട്ട നിഷേധികൾ പരിഹസിക്കുന്നു, തങ്ങളെ ആക്രമിക്കുന്നു. തങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ക്ഷമിച്ചുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ പൂർത്തിയാക്കുക. തീർച്ചയായും ആ പ്രവാചകന്മാർക്ക് ലഭിച്ചതുപോലെയുള്ള അനുഗ്രഹങ്ങളും ഉന്നത വിജയവും ഉന്നത സ്ഥാനവും തങ്ങൾക്കും ലഭിക്കുന്നതാണെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് മുൻകഴിഞ്ഞ സമുദായങ്ങളുടെയും മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെയും കാര്യം കേൾക്കുന്നതിലൂടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിന് അള്ളാഹു തആല വലിയൊരു ശക്തി നൽകുകയാണ്. അതുപോലെ വിശ്വാസികൾക്കും ഈ പറയപ്പെട്ട സംഭവങ്ങളിൽ നിന്നും വലിയ ഗുണപാഠമുണ്ട്.
അവർക്കൊരു ഉപദേശമാണ് ഈ സംഭവങ്ങളെന്നുള്ളത്. മുൻകഴിഞ്ഞ സമുദായങ്ങളിൽപ്പെട്ട നിഷേധികൾക്ക് വലിയ ശിക്ഷ അള്ളാഹുവിൽ നിന്നുമുണ്ടായി. വിശ്വാസികളെ അള്ളാഹു സംരക്ഷിക്കുകയും അവർക്ക് വലിയ വിജയവും ലഭിച്ചു. അതുകൊണ്ട് നിങ്ങളും അള്ളാഹുവിനെ അനുസരിക്കുക, അന്തിമ വിജയം നിങ്ങൾക്ക് ലഭിക്കുമെന്ന ഉപദേശവും മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങളിൽ നിന്നും ദൃഷ്ടാന്തങ്ങളും വിശ്വാസികൾക്ക് ലഭിക്കുന്നതാണ്. ഈ ആയത്തിലൂടെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ചരിത്രങ്ങൾ അള്ളാഹു വിശദീകരിച്ചതിൻ്റെ ലക്ഷ്യമാണ് അറിയിച്ചിരുന്നത്. ഖുർആൻ ഒരിക്കലും ചരിത്ര ഗ്രന്ഥമല്ല, നേരെ മറിച്ച് സന്മാർഗം മനുഷ്യർക്ക് കാണിച്ചു കൊടുക്കുന്ന ഗ്രന്ഥമാണ്. എന്നിട്ടും അള്ളാഹു മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങൾ വിശദീകരിച്ചത് അതിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. വിശ്വാസികൾക്ക് തീർച്ചയായും അതിൽ നിന്നും ഗുണപാഠം ലഭിക്കുന്നതുമാണ്. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിഷേധികൾ എത്ര ഉപദേശിച്ചിട്ടും സന്മാർഗം സ്വീകരിക്കാത്തതിൽ തങ്ങൾ ഭയപ്പെടേണ്ടതില്ല, തങ്ങൾ അവരെ അവരുടെ വഴിക്ക് വിട്ടുകൊള്ളുക, തങ്ങൾ അള്ളാഹുവിൻ്റെ ദൗത്യം പൂർത്തിയാക്കുക എന്ന കാര്യം അറിയിക്കുകയാണ്. وَقُلْ لِلَّذِينَ لَا يُؤْمِنُونَ اعْمَلُوا عَلَى مَكَانَتِكُمْ إِنَّا عَامِلُونَ. വിശ്വസിക്കാത്തവരോട് പറയുക, നിങ്ങൾ നിങ്ങളുടെ മാർഗത്തിൽ പ്രവർത്തിക്കുക, ഞാൻ എൻ്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നതാണ്. وَانتَظِرُوا إِنَّا مُنتَظِرُونَ. നിങ്ങൾ പ്രതീക്ഷിക്കുക, ഞങ്ങളും പ്രതീക്ഷിക്കുന്നവരാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നിഷേധികളോട് പറയാനായി കൽപ്പിക്കുകയാണ്, നിങ്ങൾ നിങ്ങൾ ജീവിക്കുന്നത് പോലെ ജീവിച്ചു കൊള്ളുക, ഞങ്ങൾ ഞങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്യുന്നതാണ്. അന്തിമ വിജയം ആർക്കാണെന്ന കാര്യം നിങ്ങളും പ്രതീക്ഷിക്കുക, ഞങ്ങളും പ്രതീക്ഷിക്കുന്നതാണ്. ആർക്കാണ് അന്തിമ വിജയമെന്ന് കണ്ടറിയാമെന്ന് അവരോട് പറയാനായി അള്ളാഹു തആല കൽപ്പിക്കുകയാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളമായി അവരെ സന്മാർഗത്തിലോട്ട് പ്രവേശിപ്പിക്കാനായി പരിശ്രമിച്ചു. എന്നാൽ ഈ സന്ദർഭത്തിലെല്ലാം നിഷേധികൾ നിഷേധത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എതിർക്കുകയും പരിഹസിക്കുകയും ചെയ്തു. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ ഒരു സന്ദർഭത്തിലാണ് അള്ളാഹു തആല പറയാനായി കൽപ്പിച്ചത്, അവർ ചെയ്യുന്നത് പോലെ അവർ ചെയ്തു കൊള്ളട്ടെ. പല രീതിയിലും അള്ളാഹു അവരെ സന്മാർഗത്തിലോട്ട് പ്രവേശിപ്പിക്കാനായി പരിശ്രമിച്ചു. പല ദൃഷ്ടാന്തങ്ങളും അവരുടെ മുമ്പിൽ കാണിച്ചു കൊടുത്തു. എന്നിട്ടും അവരതിന് മനസ്സിലാക്കുന്നില്ല എങ്കിൽ അവർ ചെയ്യുന്നത് പോലെ അവർ ചെയ്തു കൊള്ളട്ടെ. തങ്ങളോട് അള്ളാഹു എന്താണോ കൽപ്പിച്ചത് അത് തങ്ങളും പൂർത്തിയാക്കിക്കൊള്ളുക. അന്തിമ വിജയം ആർക്കാണെന്ന് അവരും തങ്ങളും പ്രതീക്ഷിക്കുക. തീർച്ചയായും അന്തിമ വിജയം തങ്ങൾക്കും വിശ്വാസികൾക്കും മാത്രമായിരിക്കുമെന്ന കാര്യം അവരെ അറിയിക്കാനായി അള്ളാഹു തആല കൽപ്പിക്കുകയാണ്. അടുത്ത ആയത്തിൽ അഥവാ ഈ സൂറത്തിൻ്റെ അവസാന ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ അറിയിച്ചിരുകയാണ്.
വലില്ലാഹി ഗൈബുസ് സമാവാതി വൽ അർളി വഇലൈഹി യുർജഉൽ അംർ വഇലൈഹി യുർജഉൽ അംറു കുല്ലുഹു ഫഅബ്ദുഹു വതവക്കൽ അലൈഹി വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. ആകാശഭൂമികളിൽ മറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ അറിവും അള്ളാഹുവിങ്കലുണ്ട്. കാര്യങ്ങളെല്ലാം അവങ്കലിലേക്ക് മടക്കപ്പെടുന്നതാണ്. ആകയാൽ അവനെ ആരാധിക്കുകയും അവൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ നിന്നും താങ്കളുടെ രക്ഷിതാവ് അശ്രദ്ധനല്ല. ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഉന്നതമായ അറിവിനെ പറ്റിയും അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ പറ്റിയും അധികാരത്തെ പറ്റിയും അറിയിച്ചിരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആകാശഭൂമികളുടെ അദൃശ്യമായ കാര്യങ്ങളെ അറിയുന്നവൻ. ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതുമായ സകല വസ്തുക്കളുടെ കാര്യങ്ങളെപ്പറ്റിയും പൂർണ്ണമായ അറിവ് അള്ളാഹുവിനുണ്ട്. ഒരു കാര്യവും അള്ളാഹുവിൻ്റെ അറിവിൽ നിന്നും വിട്ടുപോകുന്നില്ല. മനുഷ്യരുടെ ഓരോ പ്രവർത്തനങ്ങളെപ്പറ്റിയും അള്ളാഹു അറിയുന്നുണ്ട്. ആ മനുഷ്യർ ചെയ്യുന്ന ഒരു ചെറിയ പ്രവർത്തനം പോലും അള്ളാഹു വിട്ടുപോവുകയോ അതിൽ നിന്നും അള്ളാഹു അശ്രദ്ധനാവുകയോ ചെയ്യുന്നില്ല. എല്ലാ രഹസ്യവും പരസ്യവും ചെറുതും വലുതുമായ അനക്കടക്കങ്ങളും ദൃശ്യമായതും അദൃശ്യമായതും ഇങ്ങനെ തുടങ്ങി ആകാശങ്ങളിലും ഭൂമിയിലുമുള്ള അതിനപ്പുറവുമുള്ള എല്ലാ കാര്യങ്ങളെപ്പറ്റിയും പൂർണ്ണമായ അറിവ് അള്ളാഹുവിന് മാത്രമാണുള്ളത്. നിരുപാധികമായ അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റി അറിയാനുള്ള കഴിവ് അള്ളാഹുവിന് മാത്രമാണുള്ളത്. പ്രവാചകന്മാർ പല അദൃശ്യമായ കാര്യങ്ങളെയും അറിയിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം അള്ളാഹു അറിയിച്ചു കൊടുത്ത കാര്യങ്ങളാണ് അവർ അറിയിച്ചു തരുന്നത്. അല്ലാതെ നിരുപാധികമായി പ്രവാചകന്മാർക്ക് പോലും അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റി അറിയാനുള്ള അറിവ് അള്ളാഹു നൽകിയിട്ടില്ല. അദൃശ്യമായ കാര്യങ്ങളെപ്പറ്റി അറിവുള്ളവൻ അള്ളാഹു തആല മാത്രമാണ്. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അറിവുള്ളവൻ അള്ളാഹു തആല മാത്രമാണ്. അതുപോലെ എല്ലാ വസ്തുക്കളുടെയും ഉടമസ്ഥനും അള്ളാഹുവാണ്. എല്ലാ വസ്തുക്കളുടെയും മടക്കം അള്ളാഹുവിലോട്ടാണ്. ആരും സ്വന്തമായി നിലനിൽക്കുന്നതല്ല. എല്ലാത്തിനും ഒരു മടക്കമുണ്ട്, ഒരു അന്ത്യമുണ്ട്. അന്ത്യമില്ലാത്തവൻ അള്ളാഹു തആല മാത്രമാണ്. അന്ത്യത്തിനു ശേഷം എല്ലാ വസ്തുക്കളും മടക്കപ്പെടുന്നത് അള്ളാഹുവിലോട്ടാണ്. യഥാർത്ഥ അവകാശി, എല്ലാത്തിൻ്റെയും യഥാർത്ഥ യജമാനൻ അത് അള്ളാഹു തആല മാത്രമാണ്. മനുഷ്യൻ ആരാധിക്കുന്ന ഏത് വസ്തുക്കളാണെങ്കിലും അതൊരിക്കലും പരിപൂർണമായ അറിവുള്ളവരല്ല. ഒരിക്കലും അതിലോട്ടെല്ലാം അടക്കപ്പെടുന്നില്ല. നേരെ മറിച്ച് ആ വസ്തുക്കൾക്കും ഒരു അന്ത്യമുണ്ട്. ആ അന്ത്യത്തിന് ശേഷം ആ വ്യക്തികളും വസ്തുക്കളും മടക്കപ്പെടുന്നത് സർവലോക രക്ഷിതാവായ അള്ളാഹുവിലോട്ടാണ്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായ, എല്ലാ കാര്യങ്ങളും പറ്റി അറിയുന്നവനായ അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുകയും അവനിൽ നിങ്ങളുടെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കുകയും ചെയ്യുക എന്ന് ഈ സൂറത്തിൻ്റെ അവസാനം അള്ളാഹു അറിയിക്കുകയാണ്. മനുഷ്യർ അള്ളാഹുവിനെ മാത്രമായിരിക്കണം ആരാധിക്കേണ്ടത്, അവനിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല. എന്ത് പ്രയാസം വരികയാണെങ്കിലും ഭരമേൽപ്പിക്കേണ്ടത് അള്ളാഹുവിനോടായിരിക്കണം. പരിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാം, അള്ളാഹു തആല പറയുന്നുണ്ട്, അള്ളാഹു ഭരമേൽപ്പിക്കപ്പെടുന്നവരിൽ ഏറ്റവും ഉത്തമനാണ്. ആരെങ്കിലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയാണെങ്കിൽ അവർക്ക് അള്ളാഹു മതിയായവനാണ്. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക, അവനിൽ ആരെയും പങ്കു ചേർക്കാതെ അവനെ മാത്രം ആരാധിക്കുക എന്ന വലിയ സന്ദേശം നൽകിക്കൊണ്ട് ഈ സൂറത്ത് അവസാനിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ സൂറത്തുൽ ഹൂദിൽ അള്ളാഹു തആല പ്രധാനമായി നമുക്ക് പല പ്രവാചകന്മാരുടെ സംഭവങ്ങളും അറിയിച്ചു തന്നു. അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അറിയിച്ചു തന്നു. അവനിൽ ആരെയും പങ്കു ചേർക്കാൻ പാടില്ല, പങ്കു ചേർക്കുക എന്നുള്ളത് വലിയ തെറ്റാണെന്ന കാര്യം അറിയിച്ചു തന്നു. യഥാർത്ഥമായി അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർക്കാണ് അന്തിമ വിജയമെന്ന് ഈ പ്രവാചക സംഭവങ്ങളിലൂടെ അള്ളാഹു അറിയിച്ചു തന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സൂറത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദമായി നമുക്ക് അറിയിച്ചിരുകയുണ്ടായി. ഇതോടുകൂടി സൂറത്തുൽ ഹൂദ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത സൂറത്ത് സൂറത്ത് യൂസുഫാണ്. ഇൻഷാ അള്ളാഹ് അതിൻ്റെ വിശദീകരണം അടുത്ത ക്ലാസ്സുകളിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.